ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ക്യാപ്സ് ക്ലിയർ ചെയ്തിട്ട് വല്ല കാര്യവുമുണ്ടോ, നമുക്ക് ഓസ്ട്രേലിയയിൽ പോകാൻ പറ്റുമോ? അപ്പം നിങ്ങൾക്കറിയാം, മിക്കവരും പറയുന്നുണ്ട് നിങ്ങൾ ബി ഫാം അല്ലെങ്കിൽ ഫാം ഡി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ക്യാപ്സ് ക്ലിയർ ചെയ്തോളൂ, നിങ്ങൾ ഇൻവിറ്റേഷൻ EOI submit ചെയ്തോളൂ, ഇൻവിറ്റേഷൻ കിട്ടി നിങ്ങൾ വിസയ്ക്ക് ലോഡ്ജ് ചെയ്തോളൂ എന്ന്. ഇതിൽ ഇൻവിറ്റേഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ആരും സ്പെസിഫൈ ചെയ്യുന്നില്ല. ഒരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, ജസ്റ്റ് ഒരു ഏജ് ക്രൈറ്റീരിയയുടെ കാര്യം. അതായത് ഈ സ്കിൽ നോമിനേറ്റഡ് വിസ ആണെങ്കിലും എംപ്ലോയർ സ്പോൺസർ വിസകളാണെങ്കിലും നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ചിത്തു റോസ് ജോസഫ്. ഞാൻ Pharma International Institute chief executive officer cum ഫാക്കൾട്ടിയാണ്. നമുക്കറിയാം, ഓസ്ട്രേലിയ രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഓവർസീസ് ഫാർമസിസ്റ്റ് ഇവാലുവേറ്റിംഗ് എക്സാം, അതായത് KAPS EXAM ക്ലിയർ ചെയ്യണം. KAPS EXAM ക്ലിയർ ചെയ്ത് നമ്മൾ ഓസ്ട്രേലിയയിലെത്തി അവിടെ ചെന്ന് നമുക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുണ്ട്. ഇൻറ്റേൺഷിപ്പിൻ്റെ 75% അവേഴ്സ് കംപ്ലീറ്റ് ആയി കഴിയുമ്പം റിട്ടേൺ ഓറൽ എക്സാംസ് ഉണ്ട്. അതുകൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ജനറൽ രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ്. അപ്പോൾ ഇതിൽ KAPS EXAM ക്ലിയർ ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു വിസ ഓപ്ഷൻ കിട്ടി നമ്മൾ ഓസ്ട്രേലിയയിൽ എത്തിച്ചേരുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്കറിയാം, മിക്കവരും പറയുന്നുണ്ട് നിങ്ങൾ ബി ഫാം അല്ലെങ്കിൽ ഫാം ഡി കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ക്യാപ്സ് ക്ലിയർ ചെയ്തോളൂ, നിങ്ങൾ ഇൻവിറ്റേഷൻ EOI submit ചെയ്തോളൂ, ഇൻവിറ്റേഷൻ കിട്ടി നിങ്ങൾ വിസയ്ക്ക് ലോഡ്ജ് ചെയ്തോളൂ എന്ന്. ഇതിൽ ഇൻവിറ്റേഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ആരും സ്പെസിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫാക്ട് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ആർക്കാണ് KAPS EXAM കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യാൻ പറ്റുന്നത്? അതായത് നിങ്ങൾ ക്യാപ്സ് എന്ന് പറയുന്ന എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു ബി ഫാം അല്ലെങ്കിൽ ഫാം ഡി കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റ് അവർക്ക് ഏതെങ്കിലും ഒരു ഡിപ്പെൻഡൻറ്റ് വിസ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ സ്പൗസ് അവിടെ ഓൾറെഡി PR ഉള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ഫിയാൻസി അവിടെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി പാരൻറ്റ് വിസ നിങ്ങൾക്ക് ഡിപ്പെൻഡൻറ്റ് വിസയാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സ് ക്ലിയർ ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിൽഡ് നോമിനേറ്റഡ് വിസകൾ, അതായത് 199, 190 ആൻഡ് 491 പോലുള്ള സ്കിൽഡ് നോമിനേറ്റഡ് വിസകൾക്ക് ഇൻവിറ്റേഷൻ കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് വിസയ്ക്ക് ലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിനകത്ത് ഇൻവിറ്റേഷൻ കിട്ടുന്ന സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം സ്റ്റേറ്റ് ഇൻവൈറ്റ് ചെയ്യുന്ന സ്കിൽഡ് നോമിനേറ്റഡ് വിസകൾക്ക് നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിലൂടെ നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നു. അതിന് നിങ്ങൾ എലിജിബിൾ ആവണം എന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങൾക്ക് കോമ്പറ്റൻറ്റ് ഇംഗ്ലീഷ് ഉണ്ടാവണം, ക്യാപ്സ് ക്ലിയർ ചെയ്തിട്ടുള്ള വാലിഡ് സ്കിൽ അസസ്മെൻറ്റ് ലെറ്റർ ഉണ്ടാവണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ പല ഫാക്ടേഴ്സ് വെച്ചിട്ടുള്ള മിനിമം പോയിന്റ് ക്രൈറ്റീരിയ 65 സ്കോർ നിങ്ങൾ മീറ്റ് ചെയ്യണം. അങ്ങനെ 65 സ്കോർ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് EOI submit ചെയ്ത് ഇൻവിറ്റേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇൻവിറ്റേഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് വിസ ലോഡ്ജ് ചെയ്യാം. പക്ഷേ ഈ ഫാർമസിസ്റ്റ് എന്നുള്ള ഒരു പ്രൊഫഷൻ കോവിഡിന് മുമ്പ് ഓസ്ട്രേലിയയുടെ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കോവിഡിന് ശേഷം ഓസ്ട്രേലിയയുടെ സ്കിൽഡ് ഓക്യുപ്പേഷൻ ലിസ്റ്റിൽ റീറ്റെയിൽ ഫാർമസിസ്റ്റ്, ഹോസ്പിറ്റൽ ഫാർമസിസ്റ്റ് ഒക്കെ ആഡ് ചെയ്തുണ്ടായി. അപ്പോൾ ഒരു 2022-23 കോവിഡ് കഴിഞ്ഞ സമയത്ത് ക്യാപ്സ് ക്ലിയർ ചെയ്ത് മിനിമം 65 സ്കോർ മീറ്റ് ചെയ്ത് EOI submit ചെയ്തിരുന്ന എല്ലാവർക്കും തന്നെ പല സ്റ്റേറ്റിൽ നിന്ന് ഇൻവിറ്റേഷൻ കിട്ടി. പ്രത്യേകിച്ച് വിക്ടോറിയയുടെ ഡയറക്റ്റ് PR 190 വിസയ്ക്ക് എല്ലാവർക്കും തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈവൻ എക്സ്പീരിയൻസ് ഒന്നും തന്നെ ഇല്ലാത്ത, പക്ഷേ പോയിന്റ്സ് മീറ്റ് ചെയ്തവർക്ക് തന്നെ പോലും ഇൻവിറ്റേഷൻ കിട്ടി. 2023 ഒരു ജൂൺ ജൂലൈ കഴിഞ്ഞതിന് ശേഷം ഈ EOI submit ചെയ്ത് വെയിറ്റ് ചെയ്ത ആർക്കും തന്നെ ഇതുവരെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടില്ല. ഓക്കെ, ഓൺഷോർ ഉള്ള ആപ്ലിക്കൻസ്, അതായത് ഓസ്ട്രേലിയ തന്നെയുള്ള ആപ്ലിക്കൻസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഓഫ് ഷോർ ഉള്ള ആപ്ലിക്കൻസിന് തന്നെ മിക്കവർക്കും തന്നെ കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് സ്കിൽഡ് നോമിനേറ്റഡ് വിസകളെ 100% അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കറിയാം, KAPS ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് സ്കിൽ അസസ്മെന്റ് ലെറ്റർ കിട്ടിയിട്ടുണ്ടല്ലേ? അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 3 ഇയേഴ്സ് ആണ്. അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പ്രൊവിഷണൽ രജിസ്ട്രേഷൻ ചെയ്ത് ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം സ്കിൽ നോമിനേറ്റഡ് വിസകൾക്ക് ഇൻവിറ്റേഷൻ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്സിൻ്റെ അസസ്മെന്റ് ലെറ്ററും എക്സ്പയർഡ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പ് നൽകുന്ന എംപ്ലോയർ സ്പോൺസർ വിസ ഓപ്ഷൻസ് കൂടി നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ക്യാപ്സിന് പ്രിപ്പയർ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ എന്താണ് എംപ്ലോയർ സ്പോൺസർ വിസ? അതായത് 494, 482, 407 പോലുള്ള എംപ്ലോയർ സ്പോൺസേഡ് വിസ ഓപ്ഷൻസ്. നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു റീറ്റെയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഫാർമസി ആയിരിക്കും ഇന്റേൺഷിപ്പ് ചെയ്യുന്നത്. അപ്പം ആ എംപ്ലോയർ നമ്മളെ സ്പോൺസർ ചെയ്തുകൊണ്ട് നമുക്കൊരു ഓഫർ ലെറ്റർ തരും. ആ ഓഫർ ലെറ്റർ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ എംപ്ലോയർ സ്പോൺസർഷിപ്പ് വിസകൾക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതെന്ന് പറയുന്നത് നമുക്ക് 100% അങ്ങോട്ട് മൂവ് ചെയ്യാൻ, മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന വിസകളാണ്. പക്ഷെ നിങ്ങൾ അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഏത് വിസ ഓപ്ഷൻസ് ആണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് സ്കിൽ നോമിനേറ്റഡ് വിസകൾ തന്നെയാണ്. പക്ഷെ നമുക്ക് അതിന് ഇൻവിറ്റേഷൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അത് നോക്കിയിരുന്ന് നമുക്ക് സമയം കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എംപ്ലോയർ സ്പോൺസർ വിസകൾക്ക്, അതായത് 494-ന് നമ്മൾ അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് KAPS ക്ലിയർ ചെയ്ത് സ്കിൽ അസസ്മെന്റ് ലെറ്റർ വാലിഡ് ആയിട്ടുള്ളത് ഉണ്ടാവണം, നമുക്ക് പ്രൊവിഷൻ ഇംഗ്ലീഷ് ഉണ്ടാവണം, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു എംപ്ലോയറിൻ്റെ സ്പോൺസർഷിപ്പ് ഉണ്ടാവണം, പിന്നെ മിനിമം 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് റീറ്റെയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഫാർമസി ഫീൽഡിൽ നിന്ന് ഉണ്ടാവണം. ഓക്കെ, ഇനി 482 വിസ ആണെങ്കിൽ അതിന് ഈ സെയിം ക്രൈറ്റീരിയാസ്, പക്ഷേ എക്സ്പീരിയൻസിൻ്റെ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് 2 ഇയേഴ്സ് ആണ്. ഇനി 407 എന്ന് പറയുന്നത് ഒരു ട്രെയിനിങ് വിസയാണ്. ഈവൻ ഫാർമസിസ്റ്റിനെ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും KAPS ക്ലിയർ ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ സ്റ്റുഡൻറ് വിസയിലോ അല്ലെങ്കിൽ ഈ 407 വിസയിലോ ആണ് ഓസ്ട്രേലിയക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും 407 വിസ അവൈലബിൾ ആണ്. പക്ഷേ ആ വിസയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സ്പോൺസർഷിപ്പ് വേണം, പക്ഷേ നമുക്ക് എക്സ്പീരിയൻസിൻ്റെ റിക്വയർമെൻറ്റ് ഇല്ല. പക്ഷേ 407 വിസയിൽ നമ്മൾ ഓസ്ട്രേലിയയിൽ എത്തി, നമ്മൾ ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് റിട്ടൺ ഓറൽ എക്സാം കംപ്ലീറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം അതൊരു പെർമനൻറ്റ് വിസ അല്ല, അതിൽ നിന്ന് നമ്മൾ ബ്രിഡ്ജ് ചെയ്യുന്ന ഒരു വിസ 491 പോലുള്ള സ്കിൽ നോമിനേറ്റഡ് വിസകളോ അല്ലെങ്കിൽ 190 പോലുള്ള direct PR skill nominated visa അല്ലെങ്കിൽ 494 പോലുള്ള എംപ്ലോയർ സ്പോൺസർ വിസ ആയിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ ബ്രിഡ്ജ് ചെയ്യുന്ന സമയത്ത് 494 നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് 3 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാതെ നമ്മൾ 407 വിസയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് 1 ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ 494-ൽ വെക്കുമ്പം അപ്പോഴും നമുക്ക് 2 വർഷം എക്സ്പീരിയൻസ് കുറവുണ്ട്. കാരണം അവിടെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന 1 ഇയർ നിങ്ങളുടെ കൺസിഡർ ചെയ്യും, പക്ഷേ 2 ഇയേഴ്സ് അപ്പോഴും നിങ്ങൾക്ക് കുറവാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ 494-ന് 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആണ്. അതെന്ന് പറയുന്നത് എംപ്ലോയർ സ്പോൺസർ റീജിയണൽ വിസയാണ്. ബെനിഫിറ്റ്സ്, മെഡിക്കൽ ബെനിഫിറ്റ്സും അതുപോലെ തന്നെ സ്പൗസ് ഉള്ളവർക്ക് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യാം, എല്ലാ ബെനിഫിറ്റ്സും ഉണ്ട്. 482 ആണെങ്കിൽ 2 ഇയേഴ്സ് മതി, പക്ഷേ അതിന് മെഡിക്കൽ ഒക്കെ നമ്മൾ മീറ്റ് ചെയ്യണം. അങ്ങനെ ബെനിഫിറ്റ്സിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എംപ്ലോയർ സ്പോൺസർഷിപ്പ് വിസകൾ അതിനെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ക്യാപ്സിന് പ്രിപ്പയർ ചെയ്യുവാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഫാർമസിസ്റ്റ് ഇപ്പോൾ ഷോർട്ടേജ് ലിസ്റ്റിൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ 482, 494 പോലുള്ള വിസ ഓപ്ഷൻസിനൊക്കെ നമുക്ക് ഓവർസീസിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അതായത് എംപ്ലോയർ സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇൻ കേസ് ഫ്യൂച്ചറിൽ ഫാർമസിനെ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 407 വിസയിലൂടെ നമ്മൾ ഓസ്ട്രേലിയയിലെത്തി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് ആ വിസയിൽ നിന്ന് നമ്മൾ 494 പോലുള്ള നെക്സ്റ്റ് വിസ ഓപ്ഷൻസിലോട്ട് ബ്രിഡ്ജ് ചെയ്യണം. അപ്പം നിങ്ങൾ ഓർക്കേണ്ടത്, ഇപ്പോൾ 494-ൽ പോകുന്ന ഒരാൾ 5 ഇയേഴ്സിൻ്റെ വിസ 3 ഇയേഴ്സ് കഴിയുമ്പം അവർ PR eligible ആവും. എംപ്ലോയറിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ തന്നെ 191 എന്ന് പറയുന്നൊരു വിസയിലേക്കാണ് മാറുന്നത്. 482-ൽ പോകുന്ന ഒരാൾക്ക് റീസെൻറ്റ് 2023 നവംബറിലെ അപ്ഡേറ്റ്സ് അനുസരിച്ച് 2 വർഷം കഴിയുമ്പം എംപ്ലോയറിൻ്റെ സപ്പോർട്ടോട് കൂടി PR option, അത് 186 എന്ന് പറയുന്ന വിസ ഓപ്ഷനിലോട്ട് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇൻ കേസ് ക്യാപ്സ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്കിൽഡ് നോമിനേറ്റഡ് വിസകൾക്ക് വേണ്ടി EOI submit point ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ EOI submit ചെയ്യുന്നു. എന്നിട്ട് ഇൻവിറ്റേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് നാൾ ഒരു 5-8 മാസം നിങ്ങൾ അല്ലെങ്കിൽ മാക്സിമം 1 ഇയർ ഒക്കെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ഒന്നും കിട്ടുന്നില്ല, നമുക്ക് അറിയാൻ പറ്റും അന്നേരത്തെ ട്രെൻഡ് എന്താണെന്നുള്ളത്. കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 482 അല്ലെങ്കിൽ 494 വഴി നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റും. അതേസമയം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ വിസ ഓപ്ഷൻസ് ഒന്നും നിങ്ങൾ എലിജിബിൾ ആകത്തില്ല. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ക്യാപ്സ് ക്ലിയർ ചെയ്തിട്ട് വല്ല കാര്യവുമുണ്ടോ, നമുക്ക് ഓസ്ട്രേലിയയിൽ പോകാൻ പറ്റുമോ, അതോ എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മളിവിടെ സ്റ്റക്കായി പോവോ? ശരിയാണ്, ഒരുപാട് പേര് ഈ എക്സാം ക്ലിയർ ചെയ്തിട്ട് ഇൻവിറ്റേഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ അവരിവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആരും മിക്കവരും ഓസ്ട്രേലിയ എത്തിപ്പെടാതിരുന്നിട്ടുണ്ട്. അതിന് കാരണം അവർ ഈ എംപ്ലോയർ സ്പോൺസർ വിസകൾക്കുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ക്യാപ്സ് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓസ്ട്രേലിയ എത്തിപ്പെടാൻ പറ്റും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ഏത് വിസ ഓപ്ഷനാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറവാണോ, അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ക്യാപ്സിന് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഏതെങ്കിലും ഒരു റീറ്റെയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഫാർമസി നിങ്ങൾ വർക്ക് ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾക്ക് ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് കരുതുക. അപ്പം നിങ്ങൾക്ക് 482 വിസയ്ക്ക് നിങ്ങൾ എലിജിബിൾ അല്ല. അപ്പം നിങ്ങൾ ക്യാപ്സ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഇട്ട് നിങ്ങൾ സ്കിൽ നോമിനേറ്റഡ് വിസകളുടെ ഇൻവിറ്റേഷൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങൾ 1 മോർ ഇയർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ആക്കുവാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് 482 വിസ ഓപ്ഷൻ വഴി നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇൻ കേസ് ഫ്യൂച്ചറിൽ ഫാർമസിനെ ഷോർട്ട് ലിസ്റ്റിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 407 വിസ ഓപ്ഷൻ ഉണ്ട്. 407 വിസയിൽ പോയിട്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് 494 അല്ലെങ്കിൽ 491 പോലുള്ള വിസയിലേക്ക് നമുക്ക് ബ്രിഡ്ജ് ചെയ്യാം. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാ വിസ ഓപ്ഷനെ പറ്റിയും അതിൻ്റെ എന്താണ് സത്യാവസ്ഥ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയില്ലെങ്കിലും എംപ്ലോയർ സ്പോൺസർഷിപ്പ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരിക്കണം നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കോഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് പ്രിപ്പയർ ചെയ്യാൻ. കാരണം നിങ്ങൾക്കറിയാലോ, നമ്മൾ നേരത്തെ ഒരു കഴിഞ്ഞ വർഷം ഈവൻ ക്യാപ്സ് ക്ലിയർ ചെയ്ത് നിന്നിരുന്നവർ ലിങ്ക്ഡിൻ ത്രൂ, മെയിൽ ത്രൂ ഒക്കെ എംപ്ലോയീസിനെ കോൺടാക്ട് ചെയ്ത് ഒരുപാട് പേർക്ക് എംപ്ലോയർ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വർഷം സിറ്റുവേഷൻ കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം അതുപോലെ കുട്ടികൾ ഇപ്പം ഓൾറെഡി 190-ലും 491-ലും ഒക്കെ ഓൾറെഡി ഓസ്ട്രേലിയ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇപ്പം മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വേക്കൻസികളുടെ ഇത് കുറവാണ്. ഒക്കെ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈസി അല്ല, കഴിഞ്ഞ വർഷത്തെ പോലെ ഈസി അല്ല സ്പോൺസർഷിപ്പ് പെട്ടെന്ന് കിട്ടാൻ. അപ്പോൾ പക്ഷേ ചില ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഈ കോച്ചിങ് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ അവർ 100% എംപ്ലോയർ സ്പോൺസർഷിപ്പ് നൽകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള എംപ്ലോയർ സ്പോൺസർഷിപ്പിലൂടെ 100% അഷുറൻസ് തരുന്ന സ്ഥലത്ത് നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കണം. അതല്ല നിങ്ങൾ സ്വന്തമായിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങൾ ഈ വിസേനെ പറ്റി മനസ്സിലാക്കി എക്സ്പീരിയൻസ് റിക്വയർമെൻ്റ് ഒക്കെ മീറ്റ് ചെയ്ത് എംപ്ലോയർ സ്പോൺസർഷിപ്പ് നിങ്ങളുടെ സ്കിൽ അസസ്മെൻറ്റ് ലെറ്ററിൻ്റെ വാലിഡിറ്റി തീരുന്നതിന് മുമ്പ് എംപ്ലോയർ സ്പോൺസർഷിപ്പ് അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ മൂവ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത് ജസ്റ്റ് ഒരു ഏജ് ക്രൈറ്റീരിയയുടെ കാര്യം. അതായത് ഈ സ്കിൽ നോമിനേറ്റഡ് വിസ ആണെങ്കിലും എംപ്ലോയർ സ്പോൺസർ വിസകളാണെങ്കിലും നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ബിലോ 45 ആയിരിക്കണം. നിങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ഓവർസീസ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഏജ് ബിലോ 45 ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് കൗണ്ട് ചെയ്യുന്നത് ലാസ്റ്റ് 10 ഇയേഴ്സിലാണ്. അതായത് 480, 491, 190 പോലുള്ള വിസകൾക്ക് നിങ്ങൾ പോയിന്റ്സ് ക്ലെയിം ചെയ്യുന്ന, എക്സ്പീരിയൻസിന് പോയിന്റ്സ് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലാസ്റ്റ് 10 ഇയേഴ്സിലെ എക്സ്പീരിയൻസ് ആണ് നോക്കുന്നത്. സെയിം 494, 482 ആണെങ്കിലും നിങ്ങൾക്ക് എംപ്ലോയർ സ്പോൺസർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് റിക്വയർമെൻറ്റും നിങ്ങളുടെ ലാസ്റ്റ് 10 ഇയേഴ്സിനുള്ള എക്സ്പീരിയൻസ് ആണ് നോക്കുന്നത്. അപ്പം വിസകളെ പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പം thank you so much.